ഹായ്, നമസ്കാരം. എൻ്റെ പേര് ഫഹദ്. എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ ആണ്. ഒരു കല്യാണം കഴിഞ്ഞു തിരിച്ചു വരുമ്പോൾ ഒരു ഡാം കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഡാമിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇത് മലപ്പുറം ജില്ലയിലെ മണ്ണട്ടാമ്പാറ എന്നറിയപ്പെടുന്ന ഒരു ഡാമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ശ്രീ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ഈ ഒരു ഡാമിന് തറക്കല്ലിട്ടത്. ശേഷം പത്ത് വർഷങ്ങൾ കൊണ്ടൊക്കെ പണിയെല്ലാം തീർന്നു. ഈ സ്ഥലത്തിൻ്റെ പേരും ഡാമിൻ്റെ പേരും ഒന്ന് തന്നെയാണ്. സ്ഥലത്തിൻ്റെ പേര് മണ്ണട്ടാമ്പാറ, ഡാമിൻ്റെ പേര് മണ്ണട്ടാമ്പാറ ഡാം. അപ്പം ഇങ്ങോട്ട് എത്തിച്ചേരാനുള്ള പ്രധാന വഴികൾ, ഒന്ന് നാഷണൽ ഹൈവേയിലൂടെ എൻ എച്ച് സെവൻറ്റീനിൽ വരുന്ന ആളുകൾക്ക് പാലക്കൽ അങ്ങാടിയിൽ വെച്ച് ഉള്ളിലേക്കൊരു വഴിയുണ്ട്. അത് ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അതുപോലെ പരപ്പനങ്ങാടി ചേളാരി മെയിൻ റോഡിലാണെങ്കിൽ ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തൈലക്കടവ് അങ്ങാടിയിൽ വെച്ച് ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളിലേക്കുള്ളൂ. ഈ ഡാമിൻ്റെ ഇടത്തെ സൈഡിലുള്ള വെള്ളം ശുദ്ധജലവും അതുപോലെ മറു സൈഡിൽ ഉപ്പ് വെള്ളവുമാണുള്ളത്. ഈ പുഴ അവസാനിക്കുന്നത് കടലുണ്ടി പുഴയിലാണ്. കടലുണ്ടി പുഴ നേരെ കടലിലേക്കാണ് ചേരുന്നത്. ഇവിടെ കാര്യമായിട്ട് വിസിറ്റേഴ്സ് എല്ലാം കുറവാണ്. വരികയാണെങ്കിൽ ഒരു ഡാം കാണാം, അത്ര തന്നെ. ഈ ഡാമിൻ്റെ മുകളിലൂടെ പണി കഴിപ്പിച്ച ഈ വീതി കുറഞ്ഞ പാലത്തിന് രണ്ട് ഉദ്ദേശമാണുള്ളത്. ഒന്ന്, ഡാം കാണാൻ വരുന്ന വിസിറ്റേഴ്സിനൊന്ന് കണ്ടു പോകാനുള്ള ഒരു സൗകര്യം. വേറൊന്ന്, ഒരു സൈഡിൽ നിന്ന് വരുന്ന ആളുകൾക്ക് മറ്റേ സൈഡിലേക്ക് പോകാനുള്ള ഒരു വഴി. ഈ കാണുന്നതാണ് വെള്ളം നിയന്ത്രിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഇതിൻ്റെ ഒരു മെയിൻ ഷട്ടർ.
ഡാമിലിപ്പോൾ വെള്ളം കെട്ടി നിർത്തി വെച്ചിരിക്കുന്ന ഭാഗത്തെല്ലാം ഇപ്പോൾ വെള്ളം വളരെ കുറവാണ്. നമ്മളീ നിൽക്കുന്ന പാലത്തിൻ്റെ നേരെ താഴെ ഒരു മതിൽ പോലത്തെ ഒരു ചെറിയൊരു നടക്കാനൊക്കെ പറ്റിയൊരു സംവിധാനമുണ്ട്. അവിടേക്ക് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ താഴെ ജലനിരപ്പ് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. അടിവശം നമുക്ക് ശരിക്കും കാണാൻ സാധിക്കും. ഇത്രയൊക്കെ തന്നെ ഇവിടെ കാണാനുള്ളൂ. ഇനി തിരിച്ച് പോവാണ്. നിങ്ങളീ കാണുന്നത് ഇവിടെ ഡാം കാണാൻ വന്ന വിസിറ്റേഴ്സിൻ്റെ വാഹനങ്ങളാണ്. കുറച്ച് വിസിറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറൊന്നുമില്ല. എന്നാൽ ഓക്കെ, ബൈ.